ഹായ്, നമ്മളിപ്പോ ദേ പാലാപ്പള്ളി പെരുന്നാൾ കൂടാൻ രണ്ടാമത്തെ ദിവസം വന്നിരിക്കുകയാണ്. ഫസ്റ്റ് ദിവസം ഞങ്ങൾ എല്ലാവരും കൂടി, അത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നെ വിളിച്ച് ആ സന്തോഷത്തിൽ വന്നതായിരുന്നു. അപ്പോഴാണ് ഇവൻ ഒരു സ്റ്റാറ്റസ് ഇട്ടേക്കുന്നുണ്ട്, പാലാപ്പള്ളിയുടെ പള്ളിയുടെ സ്റ്റാറ്റസ് ഇട്ടു. അപ്പൊ എനിക്ക് തോന്നി ഇവന് ആഗ്രഹം ഉണ്ടെന്ന് തോന്നി. ഞാൻ വിളിച്ചു ചോദിച്ചാൽ പറയാ, ഉണ്ട് ചേച്ചി, എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പോകാൻ, ചേച്ചി പോയപ്പോ എന്നെ വിളിച്ചില്ലല്ലോ പരാതി പറഞ്ഞ്. അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞു, വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്. രേഷട്ടായും കണ്ണനും അവിടെ നിൽപ്പുണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് വരും. അതിനിപ്പുറത്തെ ഇന്നലെ നമ്മുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ പാലാപ്പള്ളി പെരുന്നാൾ അടിച്ച് തകർക്കാൻ വന്നിരിക്കുകയാണ്. ഭയങ്കര ഫാൻസ് ആണ് സൂരജിന്. പെമ്പിള്ളേരൊക്കെ വന്ന് ഐഡിയ ഒക്കെ ചോദിക്കുന്നുണ്ട്. ഭയങ്കര ഫാൻസ് ആണ് സൂരജിന്. അതുപോലെ ഞങ്ങൾ അമ്മക്കിട്ടുന്നൊരു പണിയൊക്കെ കൊടുത്തു. എട്ടിന്റെ പണിയാണ്. അത് ഞാൻ വിശദമായിട്ട് നമ്മുടെ വീഡിയോയിൽ എവിടെയും സൈലന്റ് ആയിട്ട് പറയാം കേട്ടോ. ഓ, ശ്വാസം മുട്ടിപ്പോ കാരണം പറഞ്ഞിട്ട്. നമ്മുടെ ഐഷു ഉണ്ട്. ഞാൻ വിളിച്ചു വരുത്തിയാണ് ഐഷുവിനെ. വാ നമുക്ക് ഒന്നുകൂടെ കൂടാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയേക്കുന്നതാണ് കേട്ടോ ഐഷുവിനെ. അല്ലേ രാജപ്പ? അല്ലേ? പുള്ളിക്ക് ഐസ്ക്രീം ഒക്കെ തിന്ന് ജലദോഷമായി പോയി. അപ്പൊ ദേ ഇന്നത്തെ നാത്തൂനൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ നാത്തൂനെയൊക്കെ നമ്മള് കടയിൽ വിളിച്ചു വരുത്തിയേക്കാണ് കേട്ടോ. അങ്ങനെ നമ്മള് ആഘോഷകരമാക്കാൻ ഇന്നത്തെ രാത്രി നമ്മൾ ആഘോഷകരമാക്കാൻ പോവുകയാണ്. ദേ ലൈലാമ്മയുടെ നിപ്പൊക്കെ കണ്ടോ? പാവം ലൈലാമ്മ എട്ടിന്റെ പണി പഠിച്ചിട്ടാ നിൽക്കുന്നത്. ആ കഥയൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ ഞാൻ.
അങ്ങനെ ഞങ്ങൾ അവിടെ ഫുഡ് ഫെസ്റ്റിവൽ കാണാൻ കയറി. ഈ ഫുഡ് ഫെസ്റ്റിവൽ നടത്തുന്നത് തന്നെ വ്യാപാര വ്യവസായികളുടെ ഒരു ഫുഡ് ഫെസ്റ്റിവലാണ്. അതിന് ഫുഡ് പലതരം ഫുഡുകളാണ്, നല്ല വെറൈറ്റി ഫുഡുകളാണ്. ഞാനും ചേട്ടായും അപ്പൂസും കപ്പുരാണിയാണ് മേടിച്ചത്. അവരൊക്കെ ചെറിയ ചെറിയ ചിക്കൻ്റെ എന്തോ ഐറ്റംസൊക്കെയാണ് മേടിച്ചത്. എന്നാലും ഭയങ്കര രസമായിരുന്നു. പക്ഷേ സൂര്യ ഒന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ ഓർഡർ ചെയ്തപ്പോൾ അവളത് എടുത്തിട്ട് പോയി. ഭയങ്കര കോമഡിയായിരുന്നു, ഭയങ്കര വൈബാണ് എൻ്റെ അകത്ത്. അവിടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയതുകൊണ്ട് ആ പാട്ടൊക്കെ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് ഞങ്ങളൊന്നും കേൾപ്പിക്കാത്തത് കേട്ടോ. ഭയങ്കര സന്തോഷ വൈബായിരുന്നു. ഏറ്റവും കൂടുതൽ ഫോണിൽ കൂടെ പരിചയപ്പെട്ട ആൾക്കാരെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റി പാലാ ചെന്നപ്പോൾ. പോൾസീനെയും ഐശ്വര്യനെയും. അതെനിക്ക് ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇവിടെ നടക്കാൻ പോകുന്നത് ഡാൻസാണ്. ഡാൻസിൽ പങ്കെടുക്കാൻ പോകുന്നത് ദർശന, ദേവു, കുളു, സുണ്ടു ആട്ടാ. സുണ്ടപ്പൻ്റെ ബ്രേക്ക് ഡാൻസാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നല്ലൊന്നാന്തരം പാട്ടാണ്. സിരക്കി വന്നല്ലോ പേട്ട തുള്ളാൻ വന്നല്ലോ തിരക്കി വെച്ചാ വന്നല്ലോ നിന്നെ, ആ പാട്ടായിരുന്നു. പക്ഷേ അത് കോപ്പിറൈറ്റ് അടിച്ചു പോയി. ഇതവിടെ ഇട്ടപ്പോഴത്തേക്കും കോപ്പിറൈറ്റ് അടിച്ചു പോയത് കൊണ്ട് ആ പാട്ട് ഞാൻ വാ കൊണ്ട് പാടി നിങ്ങളെ മനസ്സിലാക്കി തരേണ്ടി വന്നു. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കല്ലേ ഈ കൊച്ചുങ്ങൾ പേക്കൂത്ത് കാണിക്കുവാണെന്ന്. പക്ഷേ ആ പാട്ടിട്ടപ്പോൾ കോപ്പിറൈറ്റ് അടിച്ച് പോയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്കൂടെ വലിഞ്ഞു കയറി വന്ന് കിടന്ന് വായിക്ക് തോന്നിയതെല്ലാം പറഞ്ഞ് സംസാരിക്കുന്നത്. എന്നാ വെച്ചാൽ ഭയങ്കര പൊളിയായിരുന്നു. അവിടെ എല്ലാവരും ഇവരെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നത്. സുണ്ടപ്പൻ നടക്കുന്നത് അർമാദിക്കായിരുന്നു കേട്ടോ കിടന്നിട്ട്. വെള്ളമാണ്. എന്നിട്ട് സുണ്ടപ്പൻ കിടന്ന് മേയുമായിരുന്നു അവിടെ കിടന്നിട്ട്. പിന്നെ നമ്മുടെ കണ്ണപ്പൻ്റെ മക്കളാണ് രണ്ടുപേരും. ഇവരെ പോലെ തന്നെയായിരുന്നു കേട്ടോ ഞാൻ എൻ്റെ ചെറുപ്പകാലവും. എതിരെ നടന്നാലും ഇങ്ങനെ തുള്ളി തുള്ളിയായിരുന്നു നടക്കുള്ളൂ. എൻ്റെ സ്വഭാവം മൊത്തം കിട്ടിയേക്കുന്ന 3 പേരാണ് ആ നിൽക്കുന്നത്. കാരണം വെറുതെ ബസ്സിലൊക്കെ നിൽക്കുമ്പോഴായിരിക്കും വല്ല നല്ല പാട്ട് വരുന്നത്, അപ്പോഴും ഞാൻ അവിടെ തുള്ളും. ഞാൻ വേറെ ഒരു കേസും പിടിക്കാൻ പോകത്തില്ല. അങ്ങനത്തെ ഒരു മൈൻഡാണ് എൻ്റെ മക്കൾക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഈ പാട്ടോട് കൂടി ഇതിനകത്ത് കേൾപ്പിക്കാൻ പറ്റാത്ത പോയത് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ പണ്ടൊക്കെ ഞാനങ്ങനെയായിരുന്നു കേട്ടോ. 1.5-2 വയസ്സുള്ളപ്പോഴൊക്കെ സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ച് ഈ പ്രൈസൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇപ്പം പിന്നെ നമ്മൾ ഡാൻസ് കളിക്കും കേട്ടോ. ഇപ്പം ഈ നടുവിൻ്റെ പ്രശ്നം വന്നേക്കുന്നതുകൊണ്ടാണ്. ഇല്ലേ നമ്മൾ ഒന്നൊന്നര ഡാൻസുകാരെ അറിയാൻ മേലാഞ്ഞിട്ടാണ്. എത്രയോ സ്ഥലത്ത് ഞാൻ സമ്മാനം മേടിച്ചിട്ടുണ്ടെന്നറിയാമോ. നമുക്ക് പിന്നെ അമ്പലപ്പറമ്പിലൊക്കെ തുള്ളിയിട്ടുണ്ട് ഞാൻ. തുള്ളിയിട്ടുണ്ടല്ലോ, തുള്ളും. കാരണം എനിക്ക് ഈ പാട്ടെന്ന് പറഞ്ഞൊരു സംഗതി, ഈ സാധനമുള്ള ഒരു പാട്ടുകളും എനിക്ക് കേൾക്കാൻ മേല. കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓട്ടോമാറ്റിക്കലി മറ്റേ ബാധ കയറുമ്പോൾ അങ്ങ് ഇളകിക്കളയും. അതെൻ്റെ ഒരു മൈൻഡാണത്. എന്തായാലും എൻ്റെ മക്കൾക്ക് ആ സ്വഭാവം കിട്ടിയേക്കുന്നത് ഒത്തിരി സന്തോഷം. എൻ്റെ സുണ്ടപ്പനും.
ആണ്. ദേ അവന്റെ ഇരിപ്പൊക്കെ അവനെ കാണിച്ചാൽ നമ്മുടെ കൊച്ചിനെ കാണിക്കും.
ഞാനിരിക്കുന്നത് കാറിനകത്തിരിക്കുന്നു.
എന്നാ പറയാനാ, എന്നാ പറയാനാണ് അവനും ചോദിക്കുന്നത്. ഒന്നും പറയാനില്ല. പിന്നെ ഞങ്ങള് ദേ നമ്മുടെ ഐറുമാണ് കേട്ടാ.
ഇതാണ് മറ്റേ കൊച്ചി. ഹായ്, ഇതാണ് അയറ്.
ഇതാണ് ഞങ്ങളുടെ ഐറു. ഹായ് കൊടുക്ക ഐറു, ഹായ് ഹായ് കൊടുക്ക്, എല്ലാവർക്കും ഹായ് കൊടുക്ക്.
അതെ, എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കും.
അപ്പൊ
ഓരോരുത്തർ നെറ്റിയെത്തി നോക്കി പോകുന്നുണ്ട്. നേരോ ഒളിഞ്ഞൊളിഞ്ഞ് വന്ന് നോക്കി പോകുന്നു.
അവന്റെ കാര്യങ്ങളൊക്കെ ഇവരുടെ കാര്യങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് നമ്മൾ നല്ലൊരു എപ്പിസോഡുമായിട്ട് വരുന്നതായിരിക്കും. കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഐഷുമായിട്ട് അങ്ങനെ പരിചയമെന്ന്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, പോൾസിയുടെ ഫ്രണ്ടാണ് ഇവള്. അപ്പൊ ആ വഴി നമുക്ക് കിട്ടിയ കണക്ഷനാണ് കേട്ടോ ഇത്. അപ്പൊ എൻ്റെ വീട്ടുകാർക്കെല്ലാം എൻ്റെ ഫാമിലിക്ക് എല്ലാവർക്കും ഇവിടെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞ് എല്ലാവർക്കും അറിയാം ഇവളെ പറ്റി. അപ്പൊ ഇവിടെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ഇവരെ ഇന്നലെ ഞാൻ വന്നപ്പോ ഇവരെ കൊണ്ടുവന്നിരുന്ന പരാതി പറഞ്ഞു. സൂരജ് പട്ടി മോങ്ങുമ്പോഴേ ഈ കിടന്ന് മോങ്ങായിരുന്നു, എന്നെ കൊണ്ടുപോകണ എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്.
ഞാൻ കിടക്കുന്നില്ല, ചുമ്മാ ചുമ്മാ.
അങ്ങനെ ഞങ്ങള് ഒന്നുകൂടെ പാലായിലോട്ട് വന്നതാണ്. അപ്പൊ ഐഷു, അപ്പൊ നമ്മുടെ ഐഷുവിനെ ഞാൻ പിന്നെയും വിളിച്ചു വരുത്തി.
അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, മസ്റ്റ് വാച്ച്.
വാ ഐഷു, എന്റെ ഫാമിലിയിലെ ഐഷു കണ്ടിട്ടില്ലല്ലോ, അപ്പൊ വരാൻ പറഞ്ഞു. എങ്ങനെയുണ്ട് വാ?
ഐഷുവിന്റെ രണ്ട് വാക്ക് പറയൂ.
നമുക്ക് വേണ്ടി രണ്ട് വാക്ക്.
ഐഷു പറയുന്ന പറയൂ.
അപ്പൊ നമ്മുടെ ചാനലിന് വേണ്ടി രണ്ട് വാക്ക് ഐഷു സംസാരിക്കുന്നതായിരിക്കും. പറയൂ. ഞാനത് സംസാരിക്കൂല.
ഭയങ്കര ബ്ലോഗറൊക്കെയാ കേട്ടാ,
ആ
യൂട്യൂബർ അത്.
പാവാണ് കേട്ടോ, സംസാരിക്കാൻ കൂടി അറിയില്ല. പുള്ളി നമ്മുടെ വിജയുടെ നാട്ടുകാരിയാണ്, ചെന്നൈ. നീ കണ്ടിട്ടുണ്ടോ പുള്ളീനെ? നാട്ടുകാരല്ലേ? നാട്ടുകാരനല്ലേ? ചെന്നൈയിലുള്ളതാണ് കേട്ടോ ആള്. വന്നപ്പോ ഇങ്ങനെ മലയാളം ശരിക്കും പറഞ്ഞാൽ അറിയാമായിരുന്നോ? ഇല്ല.
പയ്യെ പയ്യെ പഠിക്കും.
വേദപാഠം പഠിക്കണ്ട. അപ്പൊ ഇംഗ്ലീഷ് പേജിലെ ട്രാൻസ്ലേറ്റ്.
ഇപ്പൊ മലയാളത്തിൽ സംസാരിക്കൊണ്ട ആള് നന്നായിട്ട്, ഒരു കുഴപ്പമില്ല, നല്ലതായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഇവിടെ ഇനി അവിടെ കൊണ്ടാക്കണം. ഭയങ്കര ശോചനീയമാണ്. അയ്യോ, ഞാൻ ആ വീട് ഇങ്ങനെ കണ്ടിട്ട് കരഞ്ഞു പോയി. രണ്ടുപേരും താമസിച്ച വീടൊക്കെ കാണണം. മഹാപാവമാണ് കേട്ടോ. എന്താണേലും ഞാൻ ഇവളുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇവളെന്താണെന്നും ഇവളെന്താണെന്നും എങ്ങനെയാണെന്നും ഇവിടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. പാവമാണ്. അപ്പൊ അതൊക്കെ ഞാൻ കാണിക്കായിരിക്കും. ഇപ്പൊ ദേ ഞങ്ങള്
ക്യാമറയിലേക്ക്
ക്യാമറ നോക്കി അതെ. അപ്പൊ ഞങ്ങൾ പോവുകയാണ്, ഞങ്ങൾ പിരിയാണ്. എന്റെ മക്കൾക്ക് ഇനി ഞങ്ങൾ ചെറിയൊരു കുഞ്ഞി കാറാണോ വന്നത്, അപ്പൂസിന്റെ കുഞ്ഞി കാറാണോ വന്നത്. അവന്റെ ബെൻസ് പണിയാൻ കയറ്റിയേക്കുവാണ്. ബെൻസ് അല്ല, നമ്മള് ഇന്നോവ. അയ്യോ ബെൻസെന്ന് നമ്മുടെ ഇന്നോവ, നമ്മുടെ കൊച്ചിന്റെ ഇന്നോവയാണ് കേട്ടോ എന്റെ മോന്റെ കാറ്. അതിന് തീരെ വയ്യ. പനി, ആദ്യം ഒരു പനിയും ജലദോഷ ഛർദിയൊക്കെ ഒന്ന് കയറ്റിയതായിരുന്നു. അതൊന്ന് ഇറക്കിക്കൊണ്ട് വന്നപ്പോ സൈലന്റ് അറ്റാക്ക്. എങ്ങനെയാടാ അവൻ പറഞ്ഞത് അങ്ങനെയാണ്. ഇപ്പൊ അതിനകത്ത് പെട്ടെന്നൊരു സൈലന്റ് അറ്റാക്ക് ഉണ്ടായെന്നാണ് പറഞ്ഞത്. അത് പിന്നെയും കയറ്റി. അല്ലെങ്കിൽ നമ്മൾ ഫാമിലി ആയിട്ട് ഇന്നോവയ്ക്ക് പോയാൽ മതിയായിരുന്നു. അപ്പൊ നീ എന്നാണ് ക്യാമറയുടെ പിന്നിൽ പോയി നിൽക്കുന്നത്? അളിയന് വേദന ഒന്നും എടുക്കണം, നീ ഇങ്ങോട്ട് വാ.
ഇങ്ങനെ ഞങ്ങൾ ബെൻസൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ BMW വീട്ടിൽ പോകും. ഞങ്ങള് ആ സർക്കാരിന്റെ BMW ഞങ്ങൾ വീട്ടിൽ പോകും.
സർക്കാർ ഇറക്കിയേക്കുന്ന BMW. ആ ഓക്കെ ഓക്കെ.
ചേച്ചി എങ്ങനെ പോകും? ചേച്ചി ഓടിയാ പോവാ.
അയ്യോ, നമ്മൾ ഓടിപ്പോക്കോളാം.
അതോ ഒന്ന് ഓടിപ്പോയതിന്റെ ഇപ്പൊ ആലോചിച്ചിരിക്കുന്നത് ഇനി ഓടിപ്പോ.
പാവം പോവാ.
ഞങ്ങളായൊക്കെ നല്ല ബസ്സിലാ പോകുന്നത്.
എന്തായാലും ഇവ എന്നെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടു, എന്നോട് സംസാരിച്ചു. പിന്നെ ഇവളുടെ ഫ്രണ്ട് എന്റെ ഫ്രണ്ടായിരുന്നു. അങ്ങനെയാണ് കൂടെ പെട്ടെന്ന് പരിചയപ്പെട്ടത്. അങ്ങനെയാണ്. ഇവിടെ ഫ്രണ്ട് എന്റെ ഫ്രണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ തമ്മിൽ സംസാരിച്ച സമയത്ത് ഇവളോട് സംസാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുന്നത്. പിന്നെ ഇവൾ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് എനിക്ക് റിക്വസ്റ്റ് ഒക്കെ അയച്ചു, എനിക്ക് സംസാരിച്ചു, നമ്പർ കൈമാറി, ഞങ്ങൾ ഫോൺ ചെയ്ത് സംസാരിച്ചു. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയണത്. അതല്ലാതെ എന്നെ ഹെൽപ്പ് ചെയ്യാമോ ചേച്ചി, എനിക്ക് ഇവിടെ ആരെ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടും സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
വേറെ അവിടെ ഇങ്ങ് വാ. ഇങ്ങ് വാ, ഇങ്ങോട്ട് വാടോ, ഇങ്ങോട്ട് വരാൻ
ഒന്നാമത്തെ കാര്യം ഇവളെ ഈ നാട്ടുകാരി അല്ലാത്തതുകൊണ്ട് തന്നെ ഇവളെ ഹെൽപ്പ് ചെയ്യാനോ ഇവളെ സംരക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ആ കഥകളൊക്കെ ഞാൻ പറയാം കേട്ടോ, ഇനി അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ പറയാം. നമ്മൾ പിരിവാണ്. ഓക്കെ, എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക.
എല്ലാം അടിച്ചു പൊട്ടിച്ചോ.
വരാൻ അറിയില്ല, തല്ലി പൊട്ടിച്ചോ.
Thank you.
Thank you.